വരെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഉണ്ടയുടെ വീഡിയോ ചെയ്തപ്പോൾ അത് പകുതി വരെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്. അതിന് പകരം മക്കളെ ഇതൊക്കെ ഞാൻ ഇന്നൊരു ബോംബ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണിത് കിട്ടണ്ടായി. കണ്ടാ, ഉണ്ട ഉണ്ട. ഇത് ഇലയിൽ നൂല് കെട്ടി പൊതിഞ്ഞ് വെച്ചേക്കുക. ഇതിനി അഴിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, നൂലൊക്കെ അഴിച്ചെടുത്ത് നമുക്കത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ,
ഒമ്പട.
ഇതാണ് നമ്മുടെ, അതെ, വലിയ ബോംബ്. ബോംബ് അറിയേ കണ്ടോ, വാവ്. ഇതാണ് ഉണ്ട ഉണ്ട അരിയുണ്ട. ഇനി ഇത് നോക്കിക്കോ, നമ്മള്
ഇതുണ്ടിയാണോ?
ആണോ പെണ്ണോന്നോ ഉണ്ടയോ? അങ്ങനെയൊന്നുമില്ല.
Happy birthday to you.
ഞാൻ ചമ്മി.
Happy birthday to you.
ഞങ്ങളിത് ആ
Happy birthday to you.
എനിക്ക് അതിനോട് ഗുസ്തി പിടിക്കണം ആരോഗ്യമില്ലാത്തതുകൊണ്ട് ഞാൻ കൈമാറിയിരിക്കുന്നു. ആ കണ്ട, ഇതാണ് നമ്മളെ ഉണ്ട.
ഉണ്ട്.
ഉണ്ട ഇനി തിന്നിട്ട് ദൈവം ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിതെല്ലാം എടുത്തതാ, പക്ഷേ ദൈവം ക്യാമറ ഓൺ ആക്കിയില്ല എന്നുള്ള മാത്രം. ഒരു കഷ്ണം എടുത്ത് കഴിക്ക് ദൈവം. നോക്കട്ടെ എൻ്റെ കഥകളി. ഒരു കഷ്ണം താടോ. ആഹാ, ഓ ഇത് ഇത്രയും വേണ്ട, ഇത് ചെറിയ കഷ്ണം എന്താ.
സൈക്കിൾ പോലെ.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കൾ മുറിച്ചു കൊടുക്കും.
ബ്യൂട്ടിഫുൾ ടേസ്റ്റ്, അടിപൊളി കിടു
ഞങ്ങളിപ്പം കട്ടൻ ചായ മൂത്തമ്മ കൊണ്ടുവരും.
കിടുക്കിച്ച്.
കട്ടൻ ചായൻ്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമാണ് അരിയുണ്ട. നല്ല മെനക്കെടാ അത് ഇടിച്ചുണ്ടാക്കുക. അപ്പം എല്ലാവരും ഇത് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലോട്ട് വരിക. നമ്മളിത് കിണ്ണത്തപ്പം ഉണ്ട, ഇത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനം. അപ്പം ഇനി ഉണ്ട കണ്ടില്ല ഉണ്ട കണ്ടില്ല എന്ന് പറ തനു ഉണ്ട എന്തേ ഉണ്ട എന്തേന്ന് പറയണ്ട. ഉണ്ടയുടെ വീഡിയോ പെടും, കണ്ടോളി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം. പലകും ബൈ, അടുത്ത വീഡിയോ കാണാം.
ബൈ.